Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
നമസ്കാരം, W Vision News അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പാണ്ടിക്കാട് വൻ കുഴൽപ്പണവേട്ട. ബൈക്കിൽ കടത്തുകയായിരുന്ന 16,83,000 രൂപയുമായി വള്ളുവമ്പ്രം സ്വദേശി പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിൽ. വള്ളുവമ്പ്രം സ്വദേശി ഷമീർ എടത്തൊടിയാണ് പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിലായത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ഒറവമുറം പാലത്തിന് സമീപത്തു നിന്നും ബൈക്കിൽ കടത്തുകയായിരുന്ന 16,83,000 രൂപയുമായി ഷമീർ പിടിയിലായത്. പിടിച്ചെടുത്ത പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് പറഞ്ഞു. News bureau, Pandikkad.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.